ഹായ് പ്രിയ കൂട്ടുകാരെ, Calicut University FYUGP third semester B.Com MDC Malayalam സിലബസിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു പാഠഭാഗമാണ് മിഷണറി പ്രവർത്തനവും റോഡുകളുടെ സാമൂഹിക ചരിത്രവും എന്നുള്ളത്. ചരിത്രകാരനും ഗവേഷകനുമായിട്ടുള്ള വിനിൽ പോളാണ് ഈ ലേഖനം എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അടിമ കേരളത്തിൻ്റെ അദൃശ്യ ചരിത്രം എന്ന പുസ്തകത്തിലെ ഒരു അധ്യായമാണ് മിഷണറി പ്രവർത്തനവും റോഡുകളുടെ സാമൂഹിക ചരിത്രവും എന്നുള്ളത്. അതായത് കേരളത്തിലെ റോഡുകൾ എങ്ങനെയാണ് സാമൂഹിക ചരിത്രത്തിൻ്റെ ഭാഗമായത് എന്ന് പരിശോധിക്കുകയാണ് അദ്ദേഹം ഈ ലേഖനത്തിൽ ചെയ്യുന്നത്. ഇവിടെ റോഡുകൾ ഒരു യാത്രാമാർഗം മാത്രമായിരുന്നില്ല എന്നും ജാതി വ്യവസ്ഥിതിയെ സംരക്ഷിച്ചിരുന്ന ഒരു ഹൈന്ദവ സംവിധാനം കൂടിയായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കൊളോണിയൽ കാലഘട്ടത്തിൽ നടന്ന പലതരത്തിലുള്ള ഇടപെടലുകളുടെ ഫലമായിട്ട് ജാതി സംരക്ഷണ സംവിധാനത്തിന് പല വിധത്തിലുള്ള വിള്ളലുകളും വെല്ലുവിളികളും ഉണ്ടായതോടുകൂടി, അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാരുടെയും സഭയുടെയും പ്രവർത്തന ഫലമായിട്ട്, അതുമല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ സ്ഥാപനത്തോടു കൂടിയിട്ട്, മറ്റൊന്ന് തോട്ടം മേഖലകളുടെ നിർമ്മാണത്തോടു കൂടിയിട്ട്, ദളിതർ നടത്തിയിട്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയൊക്കെയാണ് ആ വെല്ലുവിളികൾ പിന്നീട് ഉയർത്തിയത് എന്ന് ചരിത്രം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ 19-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിൽ മഹാത്മാ അയ്യങ്കാളി നടത്തിയ വില്ലുവണ്ടി യാത്ര ഇതിൽ സവിശേഷപരമായിട്ടുള്ളൊരു സ്ഥാനം അർഹിക്കുന്നുണ്ട്. കേരളത്തിലെ റോഡുകളെക്കുറിച്ചിട്ടുള്ള പഠനങ്ങൾ വിരളമാണ്. എങ്കിലും കൊളോണിയൽ കാലത്ത് അവയെക്കുറിച്ച് രേഖപ്പെടുത്തിയിരുന്ന വില്യം ലോഗണാണ്. മലബാർ മേഖലകളിലെ റോഡുകളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ കുറിപ്പുകളിൽ നിന്ന് ഇത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. കൊച്ചിയുടെയും തിരുവിതാംകൂറിൻ്റെയും റോഡ് നിർമ്മാണ ചരിത്രം മലബാറിൽ നിന്നും വ്യത്യസ്തമാണ് എന്നും തിരുവിതാംകൂറിൽ റോഡുകൾ തന്നെ ഇല്ലായിരുന്നുവെന്നാണ് ചരിത്രകാരന്മാരുടെ ഒരു വാദം. കോട്ടയം കുമളി റോഡും തിരുവിതാംകൂർ റോഡും ആണ് ആദ്യ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട റോഡുകൾ. തോട്ടം മേഖലയാണ് റോഡ് നിർമ്മാണത്തിന് ഇടയാക്കിയത് എന്നും ജാതീയതയും അധിനിവേശവും കൂടിക്കലർന്ന ഒരു ചരിത്രമാണ് തിരുവിതാംകൂറിൻ്റെ റോഡുകൾക്കുള്ളത് എന്നും അതിൻ്റെയൊക്കെ പിന്നിൽ വലിയ സമരങ്ങളുടെ സംഘർഷങ്ങളുടെ ചരിത്രമുണ്ട് എന്നുകൂടി ഈ ലേഖനം ബോധ്യപ്പെടുത്തുന്നു. റോഡ് നിർമ്മാണം എന്നാൽ ഹിന്ദു രാഷ്ട്രത്തിനെതിരെ ഒന്നായിരുന്നു. ബ്രാഹ്മണർ സഞ്ചരിച്ചിരുന്ന വഴികളിലൂടെ മറ്റാർക്കും പോകാൻ അനുവാദമുണ്ടായിരുന്നില്ല അക്കാലത്ത്. അതിലൂടെ കടന്നു പോകുന്ന മിഷണറി സംഘത്തിനെ ആക്രമിച്ചതിൻ്റെയും കഷ്ടിച്ച് രക്ഷപ്പെട്ടതിൻ്റെയും ചരിത്രം പറയുന്ന രേഖകൾ ലേഖകൻ സൂചിപ്പിക്കുന്നുണ്ട്. തിരുവിതാംകൂറിൽ 32 ജില്ലകളാണ് ഉണ്ടായിരുന്നത്. അവയെല്ലാം റോഡുകളെ ജാതിയുടെ അടിസ്ഥാനത്തിൽ തരംതിരിച്ചിരുന്നു. അത്തരം റോഡുകളെ സംരക്ഷിക്കുകയും കീഴാളരെ കണ്ടാൽ ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യുകയും ഇത്തരം റോഡുകളിലേക്ക് പുതിയ റോഡുകൾ വന്നു ചേരുന്നത് തടയുക എന്നതായിരുന്നു സവർണ വിഭാഗത്തിൻ്റെ ദൗത്യങ്ങൾ.
കൊടും ജാതീയത വെച്ചു പുലർത്തുന്ന ഈ ഇടത്താണ് യൂറോപ്യൻ മിഷണറിമാർ അവരുടെ പള്ളിയും പള്ളിക്കൂടവും ആരംഭിച്ചത് എന്നുള്ളത് ഒരു ചരിത്ര വസ്തുതയാണ്. 1850കൾക്ക് ശേഷം അത്തരം പ്രവർത്തനങ്ങൾ സജീവമായി. ഇത്തരം പ്രാർത്ഥനാലയങ്ങൾക്ക് സഭയുടെ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ഭരണ സംവിധാനം ഉണ്ടാകുകയും സഭകൾ സ്ഥാപിക്കുമ്പോൾ സന്ദർശകർക്ക് വരുന്നതിനും യൂറോപ്യൻ ബിഷപ്പിന്റെ സന്ദർശനം മുന്നിൽ കണ്ടുകൊണ്ടും നല്ല റോഡുകളും വെട്ടിയുണ്ടാക്കുകയും അങ്ങനെയാണ് റോഡിന്റെ ഒരു ചരിത്രത്തിലൊരു മാറ്റമുണ്ടാകുന്നത്. കാടുകളും ചതുപ്പുകളും നിർമ്മിക്കപ്പെട്ട ദളിത് ആരാധനാ ഷെഡുകൾ പ്രാദേശിക മേഖലയിലെ റോഡുകൾ വികസിക്കുന്നതിനും മറ്റും കാരണമായി തീർന്നു എന്ന് ചരിത്രം പറയുന്നു. മലയരയ ആദിവാസി വിഭാഗത്തിന്റെ ക്രിസ്തുമത പരിവർത്തനവുമായി ബന്ധപ്പെട്ടാണ് കോട്ടയം കുമളി റോഡ് നിർമ്മിക്കപ്പെട്ടത്. വനപ്രദേശങ്ങളിലേക്ക് ഇംഗ്ലീഷ് പാതിരിമാരുടെ കുടിയേറ്റം കണ്ട് റോമൻ ക്രിസ്ത്യാനികളും അതിവേഗം പ്രചരണം ആരംഭിച്ചതിന്റെ ഫലമായി പുലയരെയും മലയരെയും ഈഴവരെയും കത്തോലിക്ക സഭയുടെ ഭാഗമാക്കി. വൻതോതിൽ ഭൂമി സ്വന്തമാക്കി. അവിടങ്ങളിലേക്ക് സഭകൾ മാറ്റി സ്ഥാപിച്ചു. മലയോര മേഖലകളിലെ ഇത്തരം ഇടപെടലുകൾ റോഡുകൾ നിർമ്മിക്കാൻ കാരണമായി. മലയരയന്മാർക്കായിട്ട് സഭകൾ കൃഷിഭൂമികളും സ്ഥലങ്ങളും നൽകി. മുണ്ടക്കയത്ത് അച്ചടിശാലയും തുടങ്ങി. ഇത്തരം ഇങ്ങനെ കിഴക്കൻ മേഖല അങ്ങനെ തോട്ടങ്ങളായി വികസിക്കുകയും എല്ലാ പ്രധാനപ്പെട്ട കോട്ടയം കുമളി റോഡുകളുമായി ബന്ധിപ്പിക്കുകയും ചെയ്തു എന്ന് ചരിത്രം പറയുന്നുണ്ട്. മറ്റൊന്ന്, യുദ്ധം റോഡ് നിർമ്മിതിക്ക് കാരണമായ ഒന്നാണ്. യുദ്ധ സാമഗ്രികൾ കൊണ്ടുപോകുന്നതിനായി സൗകര്യപ്പെടുന്ന റോഡുകൾ അത്യാവശ്യമായിരുന്നു. ആദ്യ കാലഘട്ടത്തിൽ കേരള രാജാക്കന്മാർക്ക് ജാത്യാചാരം നിലനിർത്തുക എന്നതായിരുന്നു പ്രധാനപ്പെട്ട ചുമതല. അക്കാലത്തുണ്ടായ യുദ്ധങ്ങൾ മൈതാനങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ച് നടത്തുന്ന യുദ്ധക്കളിയായിരുന്നു എന്ന് PK Balakrishnan പറയുന്നുണ്ട്. ഈ കാലത്ത് റോഡുകൾ ആവശ്യമായിരുന്നില്ല. എന്നാൽ 18-ാം നൂറ്റാണ്ട് എത്തിയപ്പോഴേക്കും സ്ഥിതിഗതികൾ മാറി. തിരുവിതാംകൂറിൽ മാർത്താണ്ഡവർമ്മയുടെയും മലബാറിൽ ടിപ്പു സുൽത്താന്റെയും ഇടപെടൽ കേരളത്തിന്റെ ഭൂമിശാസ്ത്രത്തെ അടിമുടി മാറ്റിമറിച്ചു. യുദ്ധത്തിന്റെ രീതികൾ മാറി. പടക്കോപ്പുകൾ ആവശ്യമായി വന്നു. ഇവിടെ സഞ്ചാരത്തിനായി റോഡുകൾ നിർമ്മിക്കപ്പെട്ടു. അങ്ങനെ വാണിജ്യവും കച്ചവടവും വികസിച്ചു വരികയും അതിന്റെ ഭാഗമായിട്ട് റോഡുകൾ നിർമ്മിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. തിരുവിതാംകൂറിൽ പിന്നെ അടിമത്ത നിരോധനം നടപ്പിലാക്കിയത് 1855. ഇതിനുവേണ്ടി സംയുക്ത ഹർജി നടപ്പിലാക്കിയ മിഷണറിമാരാണ്. തോട്ടം മേഖലകളിൽ ജോലി ചെയ്ത കീഴാള വിഭാഗത്തിൽപ്പെട്ടവരെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് അടിമത്ത നിരോധനം എന്ന ആവശ്യം മുന്നോട്ട് വച്ചത് എന്ന് ചരിത്രകാരന്മാർ സൂചിപ്പിക്കുന്നത് ശരിയല്ല. കാരണം 1860-ലാണ് തോട്ടം മേഖല വ്യാപകമാകുന്നത്. മുണ്ടക്കയം തുടങ്ങിയ പ്രദേശങ്ങളിലെ പുതിയ ആവാസ ഇടങ്ങളും യൂറോപ്യൻ ബന്ധവും തമിഴ് കുടിയേറ്റവും എല്ലാം കൂടിച്ചേർന്ന സവിശേഷപരമായ സാഹചര്യമാണ് കിഴക്കൻ മേഖല വികസിക്കാൻ കാരണമായത്. അങ്ങനെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ച സരസകവി മുല്ലൂർ എസ് പത്മനാഭ പണിക്കരുടെ എഴുത്തുകളെയും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെയും ലേഖകൻ പരിചയപ്പെടുത്തുന്നുണ്ട്. റോഡ് നിർമ്മാണം കേന്ദ്രപ്രമേയമാക്കി മുല്ലൂർ ഒട്ടേറെ കവിതകൾ ഉണ്ടാക്കി. റോഡില്ലാത്ത സ്ഥലങ്ങളിലേക്ക് കൂടുതൽ റോഡ് നിർമ്മിക്കുക എന്നത് അദ്ദേഹത്തിന്റെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനമായിരുന്നു. ജോലിക്കാരെ അഭിനന്ദിച്ചുകൊണ്ടും അവർക്ക് ഊർജം പകർന്നു നൽകിയും അദ്ദേഹം കവിതകൾ രചിച്ചു എന്നതും ചരിത്ര വസ്തുതയാണ്. ഇങ്ങനെ പിന്നെ കേരളത്തിലെ തദ്ദേശീയമായ റോഡുകൾ ചരിത്രങ്ങൾ വെളിപ്പെടുത്തുന്നതാണ്. ജാതീയതയ്ക്കെതിരായ നീക്കവും സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പങ്കാളിത്തവും ഇക്കാര്യങ്ങൾ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ജാതി അടിസ്ഥാനമായുള്ള ജാതി വ്യവസ്ഥയ്ക്ക് മേൽ യൂറോപ്യന്മാർ നടത്തിയ അധിനിവേശവും ഇടപെടലും പിന്നീട് പല സ്ഥാനങ്ങളിലും റോഡുകൾ നിർമ്മിക്കപ്പെടുന്നതിന് കാരണമായി. കൊളോണിയൽ കാലത്തെ ജാതി സംഘർഷങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും തെളിവുകൾ അവശേഷിച്ചിരിക്കുന്നത് ഇത്തരം റോഡുകളിലാണ് എന്നാണ് ഗ്രന്ഥകാരൻ സൂചിപ്പിക്കുന്നത്. ഈ ഭാഗത്ത് ജാതി മേധാവിത്വത്തെ നിലനിർത്തി പോന്നിരുന്ന റോഡുകൾക്ക് വെല്ലുവിളിയായി തീർന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അല്ലെങ്കിൽ മലബാർ മേഖലകളെ റോഡ് വികസനത്തിൽ നിന്ന് വ്യത്യസ്തമായി തിരുവിതാംകൂറിന്റെ ചരിത്രം പറയുന്നുണ്ട്. തിരുവിതാംകൂർ മിഷനറി പ്രവർത്തനം റോഡുകളുടെ വികസനത്തിൽ വഹിച്ച പങ്കിനെക്കുറിച്ച് പറയുന്നുണ്ട്. യുദ്ധങ്ങൾ റോഡ് നിർമ്മിതിക്ക് കാരണമായി തീർന്നത് എങ്ങനെയെന്ന് പറയുന്നുണ്ട്. കോട്ടയം കുമളി റോഡുമായി ബന്ധപ്പെട്ട ചരിത്രം വ്യക്തമാക്കുന്നുണ്ട്. കീഴാളർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അതിവിദൂരമായിരുന്ന ഒന്നായിരുന്നു വെളിപ്പെടുത്തുന്ന ചരിത്രം ഇതിൽ പറയുന്നുണ്ട്. അത്തരത്തിൽ റോഡുകളുടെ ചരിത്രം, കേരളത്തിലെ റോഡുകളുടെ ചരിത്രത്തിൽ മിഷണറിമാർ വഹിച്ച അതുല്യമായ പങ്കിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതെല്ലാം വിനിൽ പോളിന്റെ നിരീക്ഷണമാണ്. ബഹുമുഖമായിട്ടുള്ള ചരിത്രമാണ് കേരളത്തിന്റെ റോഡുകൾക്കുള്ളത് എന്നാണ് വിനിൽ പോള് നിരീക്ഷിക്കാൻ ശ്രമിക്കുന്നത്. Okay, thank you.